ചേലക്കരയ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ശ്രീദേവി ഗിരീഷിന്റെ രണ്ടാമത് കവിതാ സമാഹാരമായ "വീണ്ടും പൂക്കുന്ന ശതാവരി പൂക്കൾ" പ്രകാശനം ചെയ്തു. നാടക രചയിതാവ് ജയൻ ചെത്തല്ലൂർ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ആറ്റൂർ RK ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംവിധായകൻ കാവിൽ രാജ അധ്യക്ഷത വഹിച്ചു. നരസൂസ് ഫുഡ് പ്രൊഡക്ട്സ് MD R Narayanan പുസ്തകം ഏറ്റുവാങ്ങി. കവിയും പത്രപ്രവർത്തകനുമായ CG Ashokan പുസ്തക പരിചയം നടത്തി. ശുഭ ടീച്ചർ, ഷമീറ എന്നിവർ പുസ്തകത്തിലെ കവിതകൾ ആലപിച്ചു. EM Hafsa, Chelakkara GLPS retired head mistress KV Sathikumari, നടൻ ഉണ്ണികൃഷ്ണൻ നെട്ടിശ്ശേരി, ജോബി ഫ്രാൻസിസ്, കവിയും ഗാനരചയിതാവുമായ ജോയ് ചിറമേൽ, ശ്രീദേവി ഗിരീഷ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.